കേനോപനിഷത്തിലെ മൂന്നാം ഖണ്ഡത്തിലെ മൂന്നാമത്തെ മന്ത്രം തേ അഗ്നിമബ്രുവൻ ജാതവേദ ഏതത് വിജാനീഹി കിമേതത് യക്ഷമിതി തഥേതി. ദേവന്മാർ അഗ്നിയോട് പറഞ്ഞു, അല്ലയോ ജാതവേദ, ഈ യക്ഷം ആരാണെന്ന് കണ്ടെത്തിയാലും. അങ്ങനെയാവട്ടെ എന്ന് അഗ്നി സമ്മതിച്ചു. വേദമന്ത്രങ്ങൾ ആരംഭിക്കുന്നത് അഗ്നിമീളേ പുരോഹിതം എന്ന മന്ത്രത്തോടെയാണ്. വളരെയധികം അറിവുള്ള ദേവനാണ് അഗ്നി. അതുകൊണ്ട് തന്നെ ദേവന്മാരുടെ ഇടയിൽ അഗ്നി വളരെയധികം ആദരിക്കപ്പെടുകയും സർവജ്ഞൻ എന്ന പദവി അഗ്നിക്ക് നൽകുകയും ചെയ്യുന്നു. ജാതവേദസ് എന്നാൽ ഉണ്ടായതിനെയെല്ലാം അറിയുന്നവൻ, അഥവാ ഈ പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങളും അറിയുന്നവൻ എന്നർത്ഥം. ദേവന്മാർക്ക് വിജയമുണ്ടായപ്പോൾ അവർ അഹങ്കരിച്ചു. ദേവന്മാരുടെ അഹങ്കാരത്തെ തിരിച്ചറിഞ്ഞ ബ്രഹ്മം അവരുടെ അഹങ്കാരത്തെ ഇല്ലാതാക്കാൻ അവരുടെ മുന്നിൽ ഒരു യക്ഷത്തിൻ്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. നമ്മുടെ കഴിവിൽ നാം അഹങ്കരിക്കുമ്പോൾ ആ അഹങ്കാരം ഇല്ലായ്മ ചെയ്യാൻ ഈശ്വരൻ പല പരീക്ഷണങ്ങളും നൽകി നമ്മുടെ നിസ്സഹായത ബോധ്യപ്പെടുത്തി തരും. ഈ ദൃഷ്ടാന്ത കഥയിലൂടെ വ്യക്തമാക്കുന്നത് അതാണ്. എന്നാൽ ഈ യക്ഷം, ഈ അദ്ഭുത രൂപം എന്താണെന്ന് അവർക്ക് മനസ്സിലായില്ല. പഞ്ചഭൂതങ്ങളിൽ ഏറ്റവും പ്രധാനമായ ശക്തിയാണ് അഗ്നി. ദേവന്മാർ അഗ്നിയോട് ഈ യക്ഷം ആരെന്ന് അന്വേഷിച്ചു വരുവാൻ ആവശ്യപ്പെട്ടു. താൻ അറിവുള്ളവനാണ് അല്ലെങ്കിൽ കഴിവുള്ളവനാണ് എന്ന് തോന്നുമ്പോൾ നമുക്ക് ദൈവത്തെ കണ്ടെത്താനാവില്ല. താൻ നിസ്സഹായനാണ്, താൻ ആരുമല്ല, ഒന്നുമല്ല എന്ന് തോന്നുമ്പോൾ മാത്രമേ സത്യത്തെ അനുഭവിച്ചറിയുവാൻ കഴിയുള്ളൂ. താൻ ശക്തനാണ്, കഴിവുള്ളവനാണ് എന്നൊക്കെ തോന്നുമ്പോൾ മനസ്സ് പ്രക്ഷുബ്ധമായിക്കൊണ്ടിരിക്കും. മനസ്സ് ആന്തരിക വിക്ഷേപത്തിലായിരിക്കും. നമ്മുടെ ഉള്ളം നിശബ്ദമാകുമ്പോൾ, ശാന്തമാകുമ്പോൾ മാത്രമേ നമുക്ക് ദൈവത്തെ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ അഹങ്കാരമാണ് ഞാൻ അത് നേടി ഇത് നേടി എന്നൊക്കെ പറയുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്. ഞാൻ എന്തൊക്കെയോ ചെയ്തു, ഇനി എന്തൊക്കെയോ ചെയ്യുവാനുണ്ട് എന്ന തോന്നലെല്ലാം അഹങ്കാരത്തിൽ നിന്നുണ്ടാകുന്നതാണ്. വാസ്തവത്തിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. എങ്കിലും ഞാനാണ് ചെയ്യുന്നതെന്ന ഭാവം നമ്മെ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ഈശ്വര ശക്തിയാണ് എല്ലാം ചെയ്യുന്നത്. നമ്മുടെ ശ്വാസം ഒന്ന് നിലച്ചാൽ എത്ര വലിയവനായാലും പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ യാഥാർത്ഥ്യമാണ് ഇവിടെ ബോധിപ്പിക്കുന്നത്. ഈശ്വര മഹിമയാലാണ് ഈ പ്രപഞ്ചത്തിലെ ഓരോ കാര്യവും നടക്കുന്നത്. പക്ഷെ നാം വിചാരിക്കുന്നു നമ്മുടെ കഴിവ് കൊണ്ടാണ് ഇതെല്ലാം നടക്കുന്നത് എന്ന്. നാം ജനിക്കുന്നതിന് മുമ്പേ ഈ പ്രപഞ്ചം എവിടെയുണ്ട്? നാം മരിച്ചാലും ഈ പ്രപഞ്ചം എവിടെ ഉണ്ടാവും? നാം ഉറങ്ങുമ്പോൾ നമ്മുടെ ശ്വാസോച്ഛ്വാസം ചെയ്യുന്നത് ആരാണ്? നമ്മുടെ കഴിവാണോ? നമ്മൾ ഉണരുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഞാൻ ഉണർന്നു എന്ന്. അതിങ്ങനെ നമ്മുടെ എല്ലാ കാര്യവും നമ്മെ ഭരിക്കുന്നതും നയിക്കുന്നതും നിയന്ത്രിക്കുന്നതും ആ ഈശ്വര ശക്തിയാണ്. ഈ യാഥാർത്ഥ്യമാണ് ഇവിടെ ബോധിപ്പിക്കുന്നത്. എന്നാൽ നമുക്കെന്തെങ്കിലും കഴിവുകൾ ഉണ്ടാകുമ്പോൾ ആ കഴിവിൽ നമ്മൾ അഹങ്കരിക്കുന്നു. എൻ്റെ കഴിവാണ്, എൻ്റെ സാമർഥ്യമാണ് എന്നൊക്കെ അഭിമാനിക്കുന്നു. ഈ അഭിമാനം വെടിയണമെന്നാണ് ഈ മന്ത്രത്തിലൂടെ പറയുന്നത്. എല്ലാം ഈശ്വര ഇച്ഛയിലാണ് നടക്കുന്നത്. അവിടുത്തെ ഇച്ഛയ്ക്ക് വിട്ടുകൊടുത്ത് ജീവിക്കുക, അതാണ് സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും വഴി. എനിക്ക് അത് ചെയ്യാൻ കഴിയും, എനിക്കിത് ചെയ്യാൻ കഴിയും, ഞാനിത് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അഹങ്കാരമാണ് അവിടെ മുന്നിട്ട് നിൽക്കുന്നത്. അഹങ്കാരമുള്ളിടത്തോളം ശാന്തിയും സമാധാനവും ഉണ്ടാവില്ല, പരമാർത്ഥത്തെ സാക്ഷാത്കരിക്കാനും കഴിയില്ല എന്ന ഒരു തത്വമാണ് ഈ കഥയിലൂടെ ബോധിപ്പിക്കുന്നത്.